ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. കൈ നിറയെ പണം, പുത്തൻ വീടും കാറും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഏഴ് ദിവസത്തിനുള്ളിൽ രാജയോഗമാണ് ഈ രാശിക്കാർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ച മുതൽ സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ രാശി ഫലമാണ്. ആദിത്യൻ സെപ്റ്റംബർ പതിനാറ് തിങ്കൾ സന്ധ്യയ്ക്ക് കന്നി രാശിയിലേക്ക് സംക്രമിക്കും. അതിനാൽ അതുവരെ ചിങ്ങം രാശിയിലും തുടർന്ന് കന്നി രാശിയിലുമാണ് ആദിത്യന്റെ സഞ്ചാരം. ഉത്രം ഞാറ്റുവേലയാണ്. സെപ്റ്റംബർ പതിനേഴ് വെളുത്തവാവ്. പിറ്റേന്ന് മുതൽ ചന്ദ്രൻ കൃഷ്ണപക്ഷത്തിൽ തിരുവോണം മുതൽ ഭരണി വരെയുള്ള നക്ഷത്രങ്ങളിലൂടെ ചന്ദ്രൻ സഞ്ചരിക്കുന്നു. ബുധൻ ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലാണ്. ബുധന് ക്രമമൗഢ്യം ആരംഭിക്കുന്നു. ശുക്രൻ കന്നിരാശിയിലുമാണ്. സെപ്റ്റംബർ പതിനെട്ട് തുലാം രാശിയിൽ പ്രവേശിക്കും. ചിത്തിര നക്ഷത്രത്തിലാണ് ശുക്രൻ. ചൊവ്വ മിഥുനം രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ വക്രഗതിയിൽ പൂരുരുട്ടാതിയിലാണ്. വ്യാഴം ഇടവരാശിയിൽ മകയിരത്തിലും രാഹു മീനം രാശിയിൽ ഉത്രട്ടാതിയിലും കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ആഴ്ചയിലെ അഷ്ടമ രാശിക്കൂറ് ഇപ്രകാരമാണ്. ഞായർ മുഴുവൻ മിഥുനക്കൂറാണ്. തിങ്കളും ചൊവ്വയും കർക്കിടക രാശിക്കാർക്കായി വരും. തുടർന്ന് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ചിങ്ങം രാശിക്കാർക്കും വെള്ളി ശനി ദിവസങ്ങൾ കന്നി രാശിക്കാർക്കും അഷ്ടമരാശി സംഭവിക്കുന്നു. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ വാരഫലമാണ്. ഇത് പൊതുഫലമാണ്. പൊതുഫലങ്ങളെ ഒരു സൂചനയായി മാത്രം കണ്ടുകൊണ്ട് ജാതക വിശകലനം നടത്തി ദശാനാഥനെ പ്രീതിപ്പെടുത്തുവാനുള്ള വഴികൾ തേടുകയും ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് ഈ അനുകൂല അവസ്ഥയുടെ ഗുണഫലങ്ങൾ പരമാവധി അനുഭവിക്കുവാനും പ്രതികൂല സമയങ്ങളെ സുഗമമായി തന്നെ തരണം ചെയ്യുവാനും ഈശ്വര അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കും. എന്നാൽ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ തിക്താനുഭവങ്ങൾ ഉണ്ടാകുവാനും അനാവശ്യമായ കേസ് വഴക്കുകളിൽ ബന്ധം വഷളാകുവാനും ഇടയുണ്ട്. ഉദര സംബന്ധമായോ വൃക്ക സംബന്ധമായോ പ്രശ്നങ്ങൾ ഉള്ള ആളുകൾ കൃത്യസമയത്ത് ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മൂർച്ഛിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്.
ശരീരശോഷണം ഉണ്ടാകുകയും ആരോഗ്യക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. ഭക്ഷണ കാര്യങ്ങളിൽ മിതത്വം പാലിച്ചില്ലെങ്കിൽ ഭക്ഷ്യ വിഷബാധ ഏൽക്കുവാൻ സാധ്യതയുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട ആളുകളിൽ നിന്നും ചതി ഉണ്ടാകുവാനും അതുവഴി ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടിയൊരു അവസ്ഥയും വന്നു ചേരുവാൻ ഇടവരും. ആഴ്ചയുടെ അവസാനം തൊഴിൽ സ്ഥലങ്ങളിൽ വളരെയധികം ഉയർച്ച നിങ്ങൾക്കുണ്ടാകുന്നതാണ്. മേടം രാശിയിലുള്ള കാർത്തിക നക്ഷത്രക്കാർ തിങ്കളാഴ്ച ദിവസം ആചാരാനുഷ്ഠാന പ്രകാരം വ്രതമനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തി കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. സെപ്റ്റംബർ ഇരുപത് ഇരുപത്തി ഒന്ന് ദിവസങ്ങൾ അശ്വതി ഭരണി നക്ഷത്രക്കാരുടെ പക്ക പിറന്നാൾ ആയതിനാൽ ആചാരാനുഷ്ഠാന പ്രകാരം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി. ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വളരെ കാലമായി കാണാതിരുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും അവസരങ്ങളുണ്ടാകുന്നതാണ്. ഏതെങ്കിലും ബിസിനസ് നടത്തുന്നവർക്ക്, പ്രത്യേകിച്ചും ഊഹക്കച്ചവടം നടത്തുന്ന ആളുകൾക്ക് ഈ ആഴ്ച അസുലഭകരമായ അവസരങ്ങൾ വന്നു ചേരുകയും ധാരാളം പണം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. പുതിയ വീട്, വാഹനം എന്നിവ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. ദാമ്പത്തിക ഐക്യമുണ്ടാകും. ഇഷ്ടഭക്ഷണ സമൃദ്ധി, തൊഴിലിൽ വിജയം, ശത്രുഹാനി, കീർത്തി എന്നിവ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്ത്രീകളുമായി അടുത്ത് ഇടപഴകുവാനുള്ള അവസരം സിദ്ധിക്കും. വീട്ടുകാർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്ന നിങ്ങളുടെ പ്രേമകാര്യങ്ങൾ ഒത്തുതീർപ്പിലൂടെ വിവാഹത്തിലേക്കുള്ള അനുമതിയും ലഭിക്കുന്നതാണ്. എന്നാൽ ആഴ്ചയുടെ അവസാനത്തോടുകൂടി ഏതെങ്കിലും കേസ് വഴക്കുകൾ, ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം, അനാവശ്യമായ വാക്കുതർക്കങ്ങളിൽ തൊഴിൽ ഇടങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക, സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ പണനഷ്ടം സംഭവിക്കുവാനും ഇടയുണ്ട്. ആമാശയ രോഗങ്ങളോ മറ്റ് ഏതെങ്കിലും അസുഖങ്ങളോ കാരണം ആശുപത്രി വാസം ഉണ്ടാകും. ഇടവം രാശിയിലുള്ള കാർത്തിക രോഹിണി മകയിരം നക്ഷത്രക്കാർ തിങ്കളാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച ദിവസം ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ആഴ്ചയുടെ തുടക്കത്തിൽ സഞ്ചാരശീലം കൂടുകയും യാത്രാ ദുരിതം അനുഭവപ്പെടുകയും ചെയ്യും.
വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെയധികം സൂക്ഷിച്ചില്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകുകയും പരിക്ക് പറ്റുവാനും ഇടവരും. മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുവാൻ ഇടയുള്ള ഒരു ആഴ്ചയാണ്. നിങ്ങളുടെ സന്താനങ്ങളെപ്പറ്റി വ്യാകുലപ്പെടുവാനോ സന്താനങ്ങൾ വഴി പിഴച്ചു പോകുകയോ ചെയ്യുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും. ആഴ്ചയുടെ മധ്യത്തോടുകൂടി കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുകയും മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ ജോലിയിൽ ഉയർച്ചയുണ്ടാകും. വളരെ കാലമായി വിദേശത്ത് പോകാനുള്ള നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നതാണ്. തൊഴിലിൽ വിജയം, ദമ്പതികൾ തമ്മിലുള്ള ഒത്തൊരുമ, നല്ല സുഹൃത്തുക്കളെ ലഭിക്കുവാനുള്ള യോഗം എന്നിവയും സിദ്ധിക്കുന്നതാണ്. ഏറ്റവും അടുത്തുള്ള സുഹൃത്തുക്കളുടെ മക്കളുടെ വിവാഹ കാര്യങ്ങളിൽ സംബന്ധിക്കുവാൻ അവസരം സിദ്ധിക്കും. ബിസിനസ്സിൽ പുതിയ അവസരങ്ങൾ ലഭിക്കുകയും സാമ്പത്തിക ഉന്നതി ലഭിക്കുകയും ചെയ്യുന്നതാണ്. പ്രതീക്ഷിച്ച ലാഭം വളരെയധികം കൂടുന്നതിനാൽ വസ്തു വിൽപ്പന നടത്തുവാൻ നിങ്ങൾ തീരുമാനിക്കും. മിഥുനം രാശിയിലുള്ള മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച ദിവസം ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഈ ആഴ്ച വൈകാരികമായ പല മുഹൂർത്തങ്ങൾക്കും നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നതാണ്. ആഴ്ചയുടെ തുടക്കത്തിൽ മാതാപിതാക്കൾക്കോ നിങ്ങളുടെ സന്താനങ്ങൾക്കോ അസുഖങ്ങൾ ഉണ്ടാകുവാനും ആശുപത്രി വാസത്തിനും ഇടയുണ്ട്. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വളരെ നല്ല ഒരു ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. മനസ്സിൽ അകാരണമായ ഭയം അനുഭവപ്പെടും. പല സന്ദർഭങ്ങളിലും മരണഭയം ഉണ്ടാകുകയും ദുസ്വപ്നങ്ങൾ കാണുകയും ചെയ്യുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ദുശീലങ്ങൾ ഉള്ള ആളുകളാണെങ്കിൽ അവ ഉപേക്ഷിക്കുവാനുള്ള സാഹചര്യവും സന്ദർഭവും വന്നുചേരും. ആഴ്ചയുടെ മധ്യത്തോടുകൂടി കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം സംജാതമാകും. പ്രതിസന്ധികളിലും വെല്ലുവിളികളിലും പതറാതെ തന്നെ ഇടപെടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആഘോഷവേളകളിൽ വെച്ച് പുതിയ സ്നേഹബന്ധങ്ങൾ ഉടലെടുക്കും. തൊഴിലിൽ വിജയം, വാഹനഭാഗ്യം, സാമ്പത്തിക ഉന്നതി എന്നിവയെല്ലാം നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുവാനുള്ള നിങ്ങളുടെ ചിരകാല അഭിലാഷം സഫലീകരിക്കും. വളരെ കാലമായി നിങ്ങളെ അലട്ടിയിരുന്ന രോഗങ്ങളെല്ലാം ഭേദപ്പെടുന്നതാണ്. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അവസരമുണ്ടാകും. കർക്കിടകം രാശിയിലുള്ള പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർ ബുധനാഴ്ച, വ്യാഴാഴ്ച, വ്യാഴാഴ്ച ദിവസം ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ആഴ്ചയുടെ തുടക്കത്തിൽ വളരെയധികം ഗുണഫലങ്ങൾ വന്നെത്തുന്നതാണ്.
നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുന്നത് സർവരുടെയും ആദരവ് പിടിച്ചുപറ്റുവാൻ സഹായിക്കും. പല കാര്യങ്ങളിലും ദീർഘവീക്ഷണത്തോടുകൂടി ഇടപെടലുകൾ നടത്തി നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. അസാമാന്യമായ ബുദ്ധിശക്തിയും ചിന്താശേഷിയും പ്രകടിപ്പിക്കുന്ന സാഹചര്യങ്ങൾ സംജാതമാകും. മറ്റുള്ള ആളുകളോട് കൂടി ആലോചിച്ചു ചെയ്യുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും വളരെയധികം ലക്ഷ്യം കാണുന്നതാണ്. നിങ്ങളുടെ ശത്രുക്കളുടെ മേൽ വിജയം ഉണ്ടാകുകയും മറ്റുള്ളവർക്ക് പാഠമാകുന്ന രീതിയിൽ തിരിച്ചടികൾ നൽകുവാനുള്ള അവസരവും ലഭിക്കുന്നതാണ്. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ കുടുംബത്തിൽ അസ്വസ്ഥതയും മനസമാധാനവും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും. വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ വളരെയധികം ജാഗ്രത പാലിക്കുക. ഉദര വാതപിത്ത കഫ രോഗങ്ങൾ മൂർച്ഛിക്കുവാനിടയുണ്ട്. മാതാപിതാക്കളുമായോ നിങ്ങളുടെ സന്താനങ്ങളുമായോ അനാവശ്യമായ വാക്കുതർക്കങ്ങളിലോ കലഹത്തിനോ ഏർപ്പെടേണ്ടി വന്നേക്കാം. ആഴ്ചയുടെ അവസാനത്തോടുകൂടി പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ തുറന്നു കിട്ടും. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർ വെള്ളിയാഴ്ച, ശനിയാഴ്ച, തിങ്കളാഴ്ച ദിവസം ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി. അധ്വാന ഭാരത്താൽ അവധി എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടാകും. കുടുംബത്തിൽ നിസാരമായ കാര്യങ്ങളിൽ വഴക്കുകൾ പതിവാകുന്നതാണ്. ശിരോ നേത്ര രോഗങ്ങളുള്ള ആളുകൾ കൃത്യസമയത്ത് ഡോക്ടറുടെ നിർദ്ദേശം പാലിച്ചാൽ രോഗം മൂർച്ഛിക്കുന്നതിൻ്റെ തീവ്രത കുറയ്ക്കുവാൻ സാധിക്കും. വിദേശ യാത്രയ്ക്ക് പോകുവാനുള്ള അനുമതി ലഭിക്കാതെ സങ്കീർണമായ പ്രശ്നങ്ങളിൽ പെടുവാൻ സാഹചര്യമുണ്ടാകുന്നതാണ്. ആഴ്ചയുടെ മധ്യത്തിൽ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുവാനും അവരുടെ നിർദ്ദേശത്താൽ തൊഴിലിലോ ബിസിനസ്സിലോ മാറ്റങ്ങൾ വരുത്തുവാനും അത് വിജയത്തിലെത്തിക്കുവാനും സാധിക്കുന്നതാണ്. ആഴ്ചയുടെ അവസാനത്തോടുകൂടി കുടുംബത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും കുടുംബത്തിൽ നിന്നും മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ഇടയ്ക്കിടെ ഉദരരോഗം അലട്ടുന്ന ആളുകൾക്ക് വളരെയധികം മാനസികമായി നിങ്ങളെ തളർത്തുന്നതാണ്. ജീവിത പങ്കാളിയുമായും ബിസിനസ് പങ്കാളിയുമായി നിസാരമായ വാക്കു തർക്കങ്ങളിൽ പ്രശ്നങ്ങൾ വഷളാകുവാൻ ഇടയുണ്ട്. യാത്രാ ക്ലേശം വർദ്ധിക്കുകയും യാത്രയിൽ അപകടങ്ങൾ ഉണ്ടാകുവാനും ഇടയുള്ളതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. കന്നി രാശിയിലുള്ള ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർ യഥാക്രമം തിങ്കളാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച ദിവസം ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്.
അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ആഴ്ചയുടെ തുടക്കത്തിൽ വളരെ കാലമായി നിങ്ങൾക്കുണ്ടായിരുന്ന രോഗങ്ങളെല്ലാം മാറി മനസമാധാനവും സന്തോഷവും സിദ്ധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ സമ്മാനങ്ങളോ വിലപിടിപ്പുള്ള പാരിതോഷികങ്ങളോ ലഭിക്കുവാൻ ഇടയുണ്ട്. നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുവാനും നല്ല പേര് കേൾക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ടാകും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജനങ്ങളുടെ ഇടയിൽ മതിപ്പ് വർദ്ധിക്കുന്നതാണ്. ദാമ്പത്തിക ഐക്യം, ഭക്ഷണസുഖം, നിദ്രാസുഖം, ധനനേട്ടം എന്നിവയെല്ലാം ഉണ്ടാകും. ആഴ്ചയുടെ മധ്യത്തോടുകൂടി തൊഴിലിൽ ക്ലേശങ്ങൾ വർദ്ധിക്കുകയും തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് ദീർഘദൂര യാത്രകൾ അനിവാര്യമായി വരുന്നതുമാണ്. അസാധാരണമായ വ്യക്തിത്വമുള്ള ആളുകളെ പരിചയപ്പെടുവാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും അവസരമുണ്ടാകും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുകയും ആഴ്ചയുടെ അവസാനത്തോടുകൂടി കുടുംബപരമായി പല വൈകാരികമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം സംജാതമാകും. ജീവിതത്തിൽ പലതരത്തിലുള്ള തിരിച്ചറിവുകൾ വരികയും യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ഈ കാലയളവിൽ വിശ്വാസ വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. പദ്ധതി ആസൂത്രണങ്ങളിൽ ലക്ഷ്യപ്രാപ്തി ഉണ്ടാകുന്നതാണ്. തുലാം രാശിയിലുള്ള ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച ദിവസം ആചാരാനുഷ്ഠാന പ്രകാരം ക്ഷേത്ര ദർശനം നടത്തുകയും വ്രതമനുഷ്ഠിക്കുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ആഴ്ചയുടെ തുടക്കത്തിൽ അമിതമായ ആഡംബരപ്രിയത്വം, ധനക്ലേശം ഉണ്ടാകും. സ്ത്രീകൾ മൂലം മാനഹാനി, ധനനഷ്ടം എന്നിവയും കൂടാതെ ബന്ധുജനങ്ങളുമായും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുവാനിടയുണ്ട്. മാനസികമായും ശാരീരികമായും ചില അസുഖങ്ങളും വന്നു ചേരും. ആഴ്ചയുടെ മധ്യത്തോടുകൂടി കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവാർഡും പേരും പ്രശസ്തിയും വന്നെത്തുന്നതാണ്. രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വിവാദപരമായ കാര്യങ്ങളിൽ ഇടപെട്ട് ജനങ്ങളുടെ കയ്യടി നേടുവാൻ സാധിക്കും. ആഴ്ചയുടെ അവസാനം തൊഴിൽപരമായ ക്ലേശങ്ങൾ വർദ്ധിക്കുമെങ്കിലും ഉത്തരവാദിത്വം കൂടിയ വിഭാഗത്തിലേക്ക് ജോലി മാറ്റമോ സ്ഥലം മാറ്റമോ പ്രതീക്ഷിക്കാം. അനവസരങ്ങളിലുള്ള സംസാരം മൂലം ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുകയും തിരിച്ചടികൾ വന്നെത്തുകയും ചെയ്യും. ആഴ്ചയുടെ അവസാനത്തോടുകൂടി സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും പ്രശ്നങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. വളരെ കാലമായി പിണങ്ങിയിരുന്ന സഹോദരങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നിക്കുന്നതാണ്. തൊഴിലിൽ വിജയം, സാമ്പത്തിക ലാഭം, രോഗശാന്തി എന്നിവയെല്ലാം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്.
വൃശ്ചിക രാശിയിലുള്ള വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർ ബുധനാഴ്ച, വ്യാഴാഴ്ച, വ്യാഴാഴ്ച ദിവസം ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ആഴ്ചയുടെ തുടക്കത്തിൽ കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ സഹായ സഹകരണങ്ങൾ ലഭിക്കും. ആത്മാർത്ഥമായ സേവനത്തിൽ തൊഴിലിടങ്ങളിൽ നിങ്ങളുടെ സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും പ്രീതി നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികൾക്കോ ബന്ധുജനങ്ങൾക്കോ സ്വന്തം ചെലവിൽ വിവാഹം നടത്തിക്കൊടുക്കുവാനുള്ള തീരുമാനമെടുക്കും. പ്രധാനപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങളോ ഉല്ലാസയാത്രകളോ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒപ്പം യാത്ര നടത്തുവാനുള്ള അവസരവും ലഭിക്കുന്നതാണ്. ആഴ്ചയുടെ മധ്യത്തോടുകൂടി സ്ത്രീകൾ മൂലം അപവാദം കേൾക്കുവാനോ പ്രധാനപ്പെട്ട രേഖകൾ മോഷണം പോകുവാനോ ഇടയുണ്ട്. ശ്വാസകോശ സംബന്ധമായോ അലർജി സംബന്ധമായോ അസുഖങ്ങൾ ഉണ്ടാകുവാനും ഇടവരുന്നതാണ്. ആഴ്ചയുടെ അവസാനത്തോടുകൂടി രോഗശാന്തി ലഭിക്കുമെങ്കിലും മനസ്വസ്ഥതക്കുറവ് അനുഭവപ്പെടുകയും കൂടെയുള്ള സഹപ്രവർത്തകരുമായി അനാവശ്യമായ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുവാനും ഇടയുണ്ട്. പുതിയ ചില പ്രൊജക്റ്റുകൾ നിറസാന്നിധ്യം ഉണ്ടാകുകയും ദീർഘമായ ചർച്ചയിലൂടെ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും സാധിക്കുന്നതാണ്. ധനു രാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർ വെള്ളിയാഴ്ച, ശനിയാഴ്ച, തിങ്കളാഴ്ച ദിവസം ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി. ആത്മവിശ്വാസത്തോടുകൂടി പരീക്ഷ എഴുതുകയും അതിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. ജോലിക്കു വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്ക് അർഹതപ്പെട്ട തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതാണ്. ദീർഘവീക്ഷണത്തോടുകൂടി പുതിയ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അതിൽ വിജയം സുനിശ്ചിതമാകുകയും ചെയ്യും. ബന്ധുജന സമാഗമം, കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നതാണ്. ബിസിനസ്സിൽ ഇരിക്കുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. കലാ രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ സിദ്ധിക്കും. അതുവഴി നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ മത്സര പരീക്ഷകളിൽ വിജയിക്കുകയും പാരിതോഷികങ്ങൾ ലഭിക്കുകയും ചെയ്യും. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അവസരങ്ങൾ സിദ്ധിക്കുന്നതാണ്. ആഴ്ചയുടെ മധ്യത്തിൽ അനാവശ്യമായ സ്ത്രീ വിഷയങ്ങളിൽ പേരുദോഷം കേൾക്കുവാൻ ഇടവരുകയും ധനനഷ്ടം ഉണ്ടാകുകയും ചെയ്യും. വരവിനേക്കാൾ ചെലവ് അനുഭവപ്പെടുകയും അനാവശ്യമായ ചെലവുകൾ മൂലം സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. എന്നാൽ ആഴ്ചയുടെ അവസാനത്തോടുകൂടി മനസ്സന്തോഷം, ദാമ്പത്തിക ഐക്യം, ധനനേട്ടം, ഭക്ഷണസുഖം എന്നിവയും വന്നു ചേരും.
മകരം രാശിയിലുള്ള ഉത്രാടം നക്ഷത്രക്കാർ തിങ്കളാഴ്ച ദിവസം ആചാരാനുഷ്ഠാനപ്രകാരം വ്രതമനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. സെപ്റ്റംബർ പതിനഞ്ച് പതിനാറ് ദിവസങ്ങൾ തിരുവോണം അവിട്ടം നക്ഷത്രക്കാരുടെ പക്ക പിറന്നാൾ ആയതിനാൽ ഈ ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുകയും ആചാരാനുഷ്ഠാനപ്രകാരം ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ആഴ്ചയുടെ തുടക്കത്തിൽ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെട്ട് കേസ് വഴക്കുകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. പരിചയമില്ലാത്ത ആളുകളുമായുള്ള ഇടപെടലുകൾ അന്ത്യം കുറിച്ചില്ലെങ്കിൽ ചതിയിൽപ്പെടുവാനിടവരും. ഉദര ഹൃദ്രോഗ അസുഖങ്ങൾ മൂർച്ഛിക്കുകയും ശസ്ത്രക്രിയ അനിവാര്യമായി വരികയും ചെയ്യുന്നതാണ്. ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ജാമ്യം നിന്ന ഇടപാടുകളിൽ പരസ്പരം തെറ്റിപ്പിരിയുവാനോ പോലീസ് കേസുകൾ ഉണ്ടാകുവാനോ സാധ്യതയുണ്ട്. ആഴ്ചയുടെ മധ്യത്തോടുകൂടി സർക്കാർ ജോലിക്ക് പരിശ്രമിക്കുന്ന ആളുകൾക്ക് അർഹമായ ജോലി ലഭിക്കും. വിദഗ്ധ ഉപദേശം തേടി ചെയ്യുന്ന പ്രവൃത്തികൾ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നതാണ്. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങളോ ഉത്സവ ആഘോഷ ബന്ധുജനങ്ങൾക്കൊപ്പം പങ്കെടുക്കുവാൻ അവസരം സിദ്ധിക്കുന്നതാണ്. ചിരകാല അഭിലാഷമായ വിദേശ യാത്ര സഫലമാകും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആത്മവിശ്വാസം ലഭിക്കുകയും സർവരുടെയും പ്രശംസ ലഭിക്കുകയും ചെയ്യും. സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ ധനലാഭം പ്രതീക്ഷിക്കാം. ആഴ്ചയുടെ അവസാനത്തിൽ ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധങ്ങളോ രേഖകളോ നഷ്ടപ്പെടുവാൻ ഇടയുണ്ട്. സെപ്റ്റംബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് ദിനങ്ങൾ അവിട്ടം ചതയം പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ പക്ക പിറന്നാൾ ആയതിനാൽ ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ ശരീര ശോഷണം, ആരോഗ്യക്കുറവ് എന്നിവ അനുഭവപ്പെടും. ഉദര സംബന്ധമായി പ്രശ്നങ്ങൾ ഉള്ള ആളുകൾ ഭക്ഷണ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭക്ഷ്യ വിഷബാധ ഏൽക്കുവാനിടയാകും. അത് ആശുപത്രിവാസത്തിനും യോഗമുണ്ട്. ഏതെങ്കിലും രേഖകളിൽ ഒപ്പിടുമ്പോൾ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതാണ്. ചതി ഉണ്ടാകുവാൻ ഇടയുള്ള ഒരു അവസ്ഥയാണ്. പഴയ ചില കേസുകൾ വീണ്ടും സജീവമാകുവാനും പോലീസ് പുനർ അന്വേഷണം ഉണ്ടാകുവാനും ഇടയുണ്ട്. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു സമയമാണ്. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുമെങ്കിലും തിരിച്ചു നന്ദിയില്ലാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടാകുക.
ആഴ്ചയുടെ മധ്യത്തോടുകൂടി ശത്രുഹാനി, രോഗശാന്തി, ധനനേട്ടം എന്നിവയെല്ലാം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തൊഴിലിടങ്ങളിൽ സ്ഥാനക്കയറ്റമുണ്ടാകുകയും സാമ്പത്തികമായ സ്ഥിതി വളരെയധികം മെച്ചപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ ബിസിനസ്സിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങൾ മാറുകയും പുതിയ ഉണർവ് അനുഭവപ്പെടുകയും ചെയ്യും. സർവർക്കും സ്വീകാര്യമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നതാണ്. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സംബന്ധമായുള്ള വിദേശ യാത്രയ്ക്കുള്ള അനുമതി ലഭിക്കുന്നതാണ്. വളരെ കാലമായി കാണാതിരുന്ന ബന്ധുജനങ്ങളെയോ സുഹൃത്തുക്കളെയോ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം ആഘോഷവേളകളിൽ പങ്കെടുക്കുവാനുമുള്ള അവസരങ്ങൾ കിട്ടുന്നതാണ്. പ്രത്യേകിച്ചും സെപ്റ്റംബർ പതിനെട്ട് പത്തൊമ്പത് സെപ്റ്റംബർ പത്തൊമ്പത് ദിനങ്ങൾ യഥാക്രമം പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരുടെ പക്ക പിറന്നാൾ ആയതിനാൽ ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തി കഴിയും വിധം വഴിപാടുകൾ നടത്തുന്നതും വളരെയധികം ഉത്തമമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.